എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ക്രിസ്മസ് കളക്ഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ഒരു സൂപ്പർ നെറ്റ് കോട്ടയിൽ ലക്നവി എംബ്രോയ്ഡറി വർക്കാണ്. സാൻഡൂണാണ് ബോട്ടം, ദുപ്പട്ടയും നെറ്റ് കോട്ടയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ക്രിസ്മസ് കളറാണ്, റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് മുമ്പ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ജോർജറ്റിൽ പാകിസ്ഥാനി ദുപ്പട്ട വരുന്നതാണ്. ഇത് നമ്മുടെ പുതിയ കളക്ഷനാണ്. വിചിത്ര സിൽക്കിൽ നല്ല ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട വിചിത്ര സിൽക്കിൽ തന്നെയാണ്. അടുത്തതും ക്രിസ്മസ് കളറാണ്, റെഡും വൈറ്റുമാണ് വന്നിട്ടുള്ളത്. ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഒരു ബ്രാസോയിൽ മിറർ വർക്ക് വന്നിട്ടുള്ള ജോർജറ്റിലെ ദുപ്പട്ടയുമാണ്. 1090 മെറ്റീരിയലിൻ്റെ പ്രൈസ്. എല്ലാ മെറ്റീരിയൽസും ഫ്രീ ഷിപ്പിങ്ങിലാണ് ഡെലിവറി ചെയ്യുന്നത്. അടുത്ത കളക്ഷൻ വരുന്നത് മസ്ലിനിൽ ബൂട്ടി വർക്കാണ്. ഡാമണ്ടിലും കട്ട് വർക്ക് വരുന്നുണ്ട്. ബോട്ടം മസ്ലിനിൽ തന്നെയാണ്. ദുപ്പട്ട സിൽക്കിൽ കട്ട് വർക്ക് ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1290 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ട്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാം നമ്മുടെ പുതിയ സ്റ്റോക്കാണ്, പുതിയ കളക്ഷൻസാണ്. അടുത്തതൊരു ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. വീനൊക്കെ പാറ്റേണിലാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട വരുന്നത് ഓർഗൻസയിൽ ബോർഡർ വർക്കോട് കൂടിയാണ്. 1290 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ഷിമ്മർ സിൽക്കിൽ 1000 ബൂട്ടി ജക്കാർഡാണ്. നെക്കിൽ ഹാൻഡ് വർക്കാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഓർഗൻസയിൽ ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1040. അപ്പോൾ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് നമ്മുടെ readymade കളക്ഷൻസും മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസുമാണ് അപ്ലോഡ് ചെയ്യുന്നത്. സെക്കൻഡ് ഗ്രൂപ്പ് വന്നിട്ടുള്ളത് സാരീസിൻ്റെ കളക്ഷൻസാണ്. നമ്മളിപ്പോൾ readymade കളക്ഷൻസിൽ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി ക്രിസ്മസ് കളക്ഷൻസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ രണ്ട് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഷിമ്മർ സിൽക്കിൽ വന്നിട്ടുള്ളതാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ടയും ഷിമ്മർ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1290 മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് delivery time. Cash on delivery ഉണ്ടായിരിക്കുന്നതല്ല. Google പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയുമാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഞാൻ മിക്ക വീഡിയോയിലും പറയുന്നതാണ്, പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് വെക്കാനായിട്ട് ഓർക്കുക. നമുക്ക് മെറ്റീരിയൽസിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുവാണെങ്കിൽ, അതായത് ഡാമേജ് പീസിന് മാത്രം നമുക്ക് റിട്ടേൺ ചെയ്യണമെങ്കിൽ നമുക്ക് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാനായിട്ട് ഓർത്തിരിക്കുക. ഇപ്പം നിങ്ങൾ കാണുന്ന ഒരു ഗ്ലേസ് കോട്ടണിലാണ്. നെക്കിൽ പാച്ച് വർക്കും ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ബോട്ടം റയോൺ കോട്ടണിലും ദുപ്പട്ട ഗദ്വാൾ സിൽക്കിലുമാണ്. 1090 പ്രൈസ്. ഇതൊരു ഷിമ്മർ സിൽക്കിൽ വരുന്നതാണ്. 1290 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ബോട്ടം സാൻഡൂണാണ് വരുന്നത്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയ ദുപ്പട്ടയുമാണ്.
ടോപ്പും ബോട്ടവും ദുപ്പട്ടയും എല്ലാം സെയിം ആയിട്ടാണ് വന്നിട്ടുള്ളത്, സെയിം കളറിലാണ് വന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ കാണുന്നത് വിചിത്ര സിൽക്കിലാണ്. ഇത് ഒത്തിരി പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ള കളക്ഷൻസാണ്. ഇപ്പം നമ്മൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്, എല്ലാ കളറും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. 1240 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ബോട്ടം സാൻഡൂണായിട്ടാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ ബോർഡർ വർക്കോട് കൂടിയാണ്. ടോപ്പിൽ വിചിത്ര സിൽക്കിൽ നെക്കിൽ നല്ല വർക്ക് വരുന്നുണ്ട്, ഡയമണ്ട് വർക്ക് വരുന്നുണ്ട്. പിന്നെ അല്ലാതെ ടോപ്പ് ഫുള്ളും ചെറിയ ബൂട്ടി വർക്കും വരുന്നുണ്ട്. 1240 മെറ്റീരിയലിൻ്റെ പ്രൈസ്. എല്ലാം കോൺട്രാസ്റ്റ് കളറുകളിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടത്തുള്ളൂ. ഇതൊരു സിൽക്കിലെ മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂൺ തന്നെയാണ്. ദുപ്പട്ട ഷിമ്മർ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയാണ്. 1340 പ്രൈസ്. അടുത്തതൊരു ഡെയിലി വെയർ കളക്ഷനാണ്. 720 മെറ്റീരിയലിൻ്റെ പ്രൈസ്. കോട്ടണിൽ ബത്തിക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബോട്ടവും ദുപ്പട്ടയും പ്രിൻറ്റഡ് കോട്ടൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാനിപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you.